ആദിലയുടെയും നൂറയുടെയും ധീരമായ പോരാട്ടം ഇന്ത്യയിൽ നിരവധി സ്വവർഗാനുരാഗികൾക്ക് പ്രചോദനവും പ്രതീക്ഷയും നൽകിയിട്ടുണ്ട്. എഴുതിപ്പിടിപ്പിക്കാൻ എന്തൊരെളുപ്പം! എങ്ങനെയെന്നാൽ ആരാന്റെ അമ്മക്ക് ഭ്രാന്തായാൽ കാണാൻ നല്ല ചേലാണ്. അത് സ്വന്തം അമ്മയ്ക്കാണെങ്കിൽ ചേലത്രയൊന്നുമുണ്ടാകില്ല. ആദിലയും നൂറയും സൗദി അറേബ്യയിൽ പ്ലസ് ടുവിന് പഠിക്കുന്ന സമയത്താണ് പരിചയപ്പെടുന്നത്. അവരുടെ സൗഹൃദം പിന്നീട് പ്രണയമായി വളർന്നു. ഇരു കുടുംബങ്ങളും പരസ്പരം സുഹൃത്തുക്കളായതുകൊണ്ട് മക്കൾ കേരളത്തിൽ ഒരേ കോളേജിൽ പഠിക്കട്ടെ എന്ന് അവർ തീരുമാനിച്ചു. എന്നാൽ ഈ ബന്ധത്തെക്കുറിച്ച് കുടുംബങ്ങൾ അറിഞ്ഞപ്പോൾ അതിശക്തമായ എതിർപ്പാണ് നേരിട്ടത്. മതപരവും സാമൂഹികവുമായ കാരണങ്ങൾ പറഞ്ഞ് ഇരു കുടുംബവും ഇവരെ വേർപെടുത്താൻ ശ്രമിച്ചു. കുടുംബങ്ങളുടെ എതിർപ്പ് വകവെക്കാതെ ആദിലയും നൂറയും ഒരുമിച്ച് ജീവിക്കുവാൻ തീരുമാനിച്ചു. ഇതിനിടെ നൂറയെ വീട്ടുകാർ ബലം പ്രയോഗിച്ച് കൂട്ടിക്കൊണ്ടുപോയി. ഇതിനെ തുടർന്ന് ആദില കേരള ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചു. നൂറയെ വീട്ടുകാർ തടഞ്ഞു വെച്ചിരിക്കുകയാണെന്നും പരിവർത്തന ചികിത്സയ്ക്ക് വിധേയമാക്കുന്നുണ്ടെന്നും ആദില ഹർജിയിൽ ആരോപിച്ചു. സോഷ്യൽ മീഡിയയിൽ ലൈവിൽ വന്നുകൊണ്ട് ആദില തങ്ങളുടെ ദുരിതം പൊതുസമൂഹത്തെ അറിയിക്കുകയും ചെയ്തു. ഈ കേസിൽ കേരള ഹൈക്കോടതിയുടെ വിധി ഒരു സുപ്രധാന നാഴികക്കല്ലായിരുന്നു. പ്രായപൂർത്തിയായ രണ്ട് വ്യക്തികൾക്ക് ഒരുമിച്ച് ജീവിക്കാൻ നിയമപരമായി യാതൊരു തടസ്സവുമില്ലെന്ന് കോടതി വ്യക്തമാക്കി. പക്ഷേ തകർന്നത് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി തങ്ങളുടെ മക്കളെ പോറ്റിക്കൊണ്ടുവന്ന ഇരു കുടുംബത്തിൻ്റെയും പ്രതീക്ഷകൾ. സ്വന്തം സ്വപ്നങ്ങൾക്ക് വേണ്ടി പെറ്റുപോറ്റിയ മാതാപിതാക്കളെ അപമാനത്തിലാക്കിയവർ. ബിഗ് ബോസിലേക്ക് കടന്നുവന്ന ആദിലയും നൂറയും ഇവരെ പരിചയപ്പെടുത്തി ആദ്യമായി ബിഗ് ബോസ് ടീം പുറത്തുവിട്ടത് ഹിജാബ് ധരിച്ച രണ്ട് സ്ത്രീകളുടെ ചിത്രം. എന്തിനു വേണ്ടി തങ്ങളുടെ ഇഷ്ടപ്രകാരം വേഷവിധാനത്തിൽ ജീവിക്കുന്നവരെ ഇത്തരത്തിൽ ഇസ്ലാമിക വേഷവിധാനത്തോടു കൂടി പരിചയപ്പെടുത്തി എന്നുള്ള ഉസ്താദിന്റെ ഈ ചോദ്യത്തിന് ഇതുവരെ മറുപടി നൽകാൻ ആർക്കുമായില്ല. ബിഗ് ബോസ് കാണുന്ന ഓരോ കുടുംബവും ഉസ്താദിന്റെ ഈ വാക്കുകൾ ഗൗരവപരമായി ചിന്തിക്കണം. അതല്ലെങ്കിൽ ജീവിതം നിങ്ങൾക്കൊരുക്കി വച്ചിരിക്കുന്നത് വലിയ അപമാനവും പ്രയാസവുമായിരിക്കും.
രണ്ട് ധീര വനിതകൾ എന്ന പരിവേഷം കൊടുത്തിട്ടാണല്ലോ ബിഗ് ബോസിലേക്ക് നിങ്ങൾ അവരെ രണ്ടുപേരും തിരഞ്ഞെടുത്തത്. അപ്പം അവരിപ്പോൾ എടുത്തിരിക്കുന്ന സ്വതന്ത്ര നിലപാട്, അവർ ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുക, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുക, ഇഷ്ടമുള്ളിടത്തൊക്കെ പോവുക, ഇഷ്ടമുള്ള ജീവിക്കുക, അതിന് പാകമാകുന്ന വസ്ത്രധാരണ എന്തുകൊണ്ട് ആ വസ്ത്രം ധരിച്ച ചിത്രം നിങ്ങൾ പരസ്യത്തിന് കൊടുത്തില്ല? നിങ്ങൾ രണ്ടുപേരും ബിഗ് ബോസിൽ പങ്കെടുക്കുന്നു എന്നതിന് നിങ്ങൾ കൊടുത്ത പ്രചരണത്തിൽ എങ്ങനെയാണ് ഈ ഹിജാബ് ധരിച്ച പെൺകുട്ടികൾ വന്നത്? ഇനി ഇത്ര ആലോചിച്ചിട്ട് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഹിജാബ് എന്നുള്ളത് ഇന്ന് അവർക്ക് അന്യമാണ്, അവർ താല്പര്യപ്പെടുന്നില്ല. ഈ ഹിജാബ് എന്ന ഈ ഡ്രസ് കോഡ് ഉണ്ടല്ലോ, ഈ ഡ്രസ് കോഡ് എന്നുള്ളത് ഒരു മതത്തിന്റെ ഡ്രസ് കോഡാണ്. ഇത് ധരിക്കുന്ന പെൺകുട്ടികൾ ഈ പറയപ്പെട്ട ജീവിതം ജീവിതം നയിക്കുന്നതിന് നേരെ വിരുദ്ധമായിട്ടാണ് അവർ ജീവിക്കുന്നത്. അതൊക്കെ അവരുടെ ഇഷ്ടം, ഞാൻ നേരത്തെ പറഞ്ഞു, അതൊക്കെ അവരുടെ ചോയ്സ്, അതൊക്കെ നമ്മൾ വിട്ടു. പക്ഷെ എനിക്ക് മനസ്സിലാകാത്തത് അവരുടെ ഇപ്പോഴത്തെ ഡിസിഷൻ പ്രകാരമാണല്ലോ നിങ്ങൾ അവരെ ബിഗ് ബോസിലേക്ക് തിരഞ്ഞെടുത്തത്. എന്നിട്ട് ആ ഡിസിഷൻ പ്രകാരമുള്ള അവരുടെ വസ്ത്രധാരണ എന്തുകൊണ്ട് നിങ്ങൾ അവരുടെ പരസ്യത്തിൽ കൊടുത്തില്ല എന്ന് എനിക്ക് എത്ര ആലോചന മനസ്സിലാകുന്നില്ല. ഇനി എൻ്റെ മുസ്ലിം ഉമ്മത്തിനോടാണ് പറയുന്നത്, എന്നെ കേട്ടിരിക്കുന്ന എല്ലാവരോടുമാണ് പറയുന്നത്, പ്രത്യേകിച്ച് മുസ്ലിം സമൂഹത്തോട്.
ഇതേ നൽകുന്ന ഉള്ളിലൂടെയുള്ള ഒരു സന്ദേശമുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ പെൺകുട്ടികളെ കാണിച്ചിട്ട് ഇതേ മനോഭാവമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ സ്വതന്ത്രമായി വന്നോളിയും വന്നോളിയും എന്നാണ്. എല്ലാ അച്ഛനമ്മമാർക്കും ആഗ്രഹം എന്താണ്? അവനവൻ്റെ മക്കൾ പഠിച്ച് നല്ല സ്ഥാനങ്ങളിലെത്തി വിവാഹം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടായി ആ കുട്ടികളെ തലോലിക്കണം എന്നൊക്കെ ആഗ്രഹം അല്ലേ? അങ്ങനെ ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളുടെ മക്കൾ ഏതെങ്കിലും നിലക്ക് ബിഗ് ബോസ് കാണുന്നുണ്ടെങ്കിൽ ശരിക്കും ശ്രദ്ധിച്ചോളിയും. ഇതിലൊക്കെ കുഞ്ഞുങ്ങൾ അടിമപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കാര്യം നമ്മൾ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് അവരെ ഭാവി ഭാസുരമാകത്തില്ലെന്ന് മാത്രമല്ല, സമൂഹത്തിന്റെ മുമ്പിൽ അപമാനഭാരം സഹിക്കാൻ വയ്യാതെ നമ്മളിങ്ങനെ നടക്കേണ്ടി വരും. അങ്ങേയറ്റം തോന്നിവാസമെന്ന് പറയാം. ഇത്തരം കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് മുന്നോട്ട് വരാനുള്ള ഒരു വഴി, പ്രത്യേകിച്ച് മുസ്ലിം പെൺകുട്ടികൾക്ക് അതിനുള്ള വാതിലാണ് ഈ തുറന്നത് തുറന്നത്. രക്ഷകർത്താക്കൾ നന്നായിട്ട് മനസ്സിലാക്കിക്കോളി.